നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോടുള്ള പ്രതികരണങ്ങൾ വിലക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ആക്ഷൻ കൗൺസിലിനെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും വിലക്കണമെന്നായിരുന്നു മധ്യസ്ഥനെന്ന് അവകാശപ്പെട്ട KA പോളിന്റെ ആവശ്യം. ആർ അച്യുതൻ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, ഇതിൽ ആ, കോടതി ചോദിച്ചു, നിങ്ങൾ ഈ ഹർജി പിൻവലിക്കുന്നുണ്ടോ അതോ ഞങ്ങൾ തള്ളണോ എന്നത്. അതിൽ കോടതി ആ ഹർജി നിരാകരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കോടതിയിൽ ഇക്കാര്യത്തിൽ ഇന്ന് സംഭവിച്ചത്? കേന്ദ്ര സർക്കാർ എന്തെങ്കിലും മറുപടി നൽകിയിരുന്നോ ഈ വിഷയത്തിൽ?
ആ, വിജയകുമാർ, ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട മാധ്യമ റിപ്പോർട്ടുകളും അതുപോലെ തന്നെ ആ, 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 സുബ- ആ, ആ, കാന്തപുരത്തെ ഉൾപ്പെടെ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ ഹർജി KA പോൾ സുപ്രീം കോടതിയിൽ നൽകിയത്. ഇന്നത് പരിഗണിക്കവേ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് KA പോളിനെതിരെ വിമർശനം ഉണ്ടായി. ആം, പ്രശസ്തിക്ക് വേണ്ടിയാണോ ഇത്തരം ഹർജികളുമായി കോടതിയെ സമീപിക്കുന്നത് എന്നായിരുന്നു ആദ്യം ചോദിച്ചത്. പിന്നീട് കോടതി പറഞ്ഞത് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് ചെയ്തുകൊള്ളും എന്നതും താനിപ്പോൾ ഇടപെടേണ്ടതില്ല, KA പോൾ ഇടപ- ഇടപെടേണ്ട ഒരു സാഹചര്യമില്ല എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഈ നിരീക്ഷണത്തിന്റെ പുറത്ത് KA പോളിന്റെ ഹർജി ഏഹ് സുപ്രീം കോടതി തള്ളിയത്. വിമർശനത്തോടു കൂടി തന്നെയാണ് ആ നടപടി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ത- പിൻവലിക്കുന്നുവോ അതോ ആ, കോടതി ഇടപെട്ട് ഈ ഹർജി തള്ളട്ടെയോ എന്നായിരുന്നു ആ, ചോദിച്ചത്. എന്തായാലും നുണകൾ പ്രചരിപ്പിക്കുകയാണെന്നായിരുന്നു ആ, ആ, ആക്ഷൻ കൗൺസിൽ ഇതിന് പോളിനെതിരെയുള്ള വിമർശനമായി ഉന്നയിച്ചത്. ഇപ്പോൾ ഈ ഹർജി, KA പോളിന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. വിജയ്.
യെസ്, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്. ഈ ഹർജിക്ക് പിന്നാലെ ഈ ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം താൽക്കാലികമായി അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ അവർ അറിയിച്ചിരുന്നു. ഏതായാലും ആ തീരുമാനത്തിൽ നിന്നൊക്കെ ഈ കോടതി നടപടിയോടെ അവർ പിന്മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.